നമസ്കാരം, പവർ പോയിന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാജ്യം വിറങ്ങലിച്ച മണിക്കൂറുകൾ. 26 നിരപരാധികളായ ഇന്ത്യക്കാരെ പാകിസ്ഥാൻ പിന്തുണയോടെ ഒരു അധമക്കൂട്ടം കൊന്നുതള്ളിയ മണിക്കൂറുകൾ. തിരിച്ചടി വേണം, തിരിച്ചടി നൽകണമെന്ന് ഓരോ ഇന്ത്യക്കാരനും ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്നും ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ. ഈ സമയത്താണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം അതിഥികളായി ചേരുന്നത് congress പ്രതിനിധി ശ്രീ രജിത് രവീന്ദ്രൻ, നയതന്ത്ര വിദഗ്ധൻ, രാഷ്ട്രീയകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്, BJP പ്രതിനിധി ശ്രീ നിഷാന്ത് സുഗുണൻ. ആദ്യം ഡോക്ടർ മോഹൻ വർഗീസ്, ഈയൊരു വിഷയം വന്നപ്പോൾ തന്നെ ഓരോ ഭാരതീയൻ്റെയും ഓരോ ഇന്ത്യക്കാരൻ്റെയും വികാരത്തെ തൊട്ടുണർത്തുന്ന കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യയെക്കാളും സൈനിക ശക്തിയായാലും മറ്റേതു ശക്തിയിലും വളരെ പിന്നിലാണ് പാകിസ്ഥാൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ഒരു പ്രകോപനം സൃഷ്ടിക്കാനുള്ള കാരണം എന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘർഷം ആവശ്യമാണ്. കാരണം പാകിസ്ഥാൻ ആഭ്യന്തര വൈരുദ്ധ്യത്താൽ ഉഴലുന്ന ഒരു രാജ്യമാണ്. പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ ജനകീയ പോപ്പുലാരിറ്റി ഓൾ ടൈം ലോയിൽ നിൽക്കുന്നു. എന്തെങ്കിലും ഒരു പ്രകോപനവും പ്രശ്നവും ഉണ്ടായി കഴിയുമ്പോൾ പൊതുവെ പാകിസ്ഥാന്റെ വിഘടിച്ച് നിൽക്കുന്ന ജനങ്ങൾ ഒന്നാകുന്ന ഒരു ചരിത്രപരമായ ഒരു കാഴ്ചയുണ്ട്. ഇപ്പൊ നോക്കൂ, ബലൂചിസ്ഥാനിൽ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ വലിയ രീതിയിലുള്ള പ്രഭാവം കാണാം. പാകിസ്ഥാൻ സൈന്യത്തിന് കടന്നു കയറാനാവാത്ത രീതിയിൽ ബലൂചിസ്ഥാനിൽ സ്ഥിതിഗതികൾ വഷളാണ്. അതുപോലെ North West Frontier Province, Khyber Pakhtunkhwa എന്ന് പറയുന്ന പത്താൻ മേഖലയിൽ ഇപ്പോൾ പാക് താലിബാൻ അഴിഞ്ഞാടുകയാണ്. പാകിസ്ഥാൻ സൈന്യവുമായി നിരന്തരമായ ഏറ്റുമുട്ടലാണ്. സിന്ധിലും സ്ഥിതിഗതികൾ വളരെ അനുകൂലമല്ല. അതുകൊണ്ട് പാകിസ്ഥാൻ പഞ്ചാബിൻ്റെ ഡൊമിനേഷൻ മറ്റ് പ്രദേശങ്ങൾ റിസന്റ് ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ തല കാശ്മീറാണ്, ആ കാശ്മീർ ഞങ്ങളിങ്ങെടുക്കുകയാണ് എന്ന രീതിയിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീർ നടത്തിയൊരു പ്രസ്താവനയുമായി ചേർത്ത് വായിക്കേണ്ടതുണ്ട് ഇപ്പോൾ നടത്തിയ നുഴഞ്ഞുകയറ്റത്തെ. അതുകൊണ്ട് ഇന്ത്യയുമായി കാലാകാലങ്ങളിൽ സംഘർഷമുണ്ടാവുക, അതിന് ചെറിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടാവുക എന്നത് പാകിസ്ഥാന്റെ നിലനിൽപ്പിൻ്റെ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും സൈന്യത്തിൻ്റെയും ഒക്കെ നിലനിൽപ്പിൻ്റെ തന്നെ അടിസ്ഥാനമായതുകൊണ്ട് പാകിസ്ഥാൻ ഒരു സംഘർഷം ആഗ്രഹിക്കുന്നു എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ നിരന്തരമായ പ്രചരണത്തിലാണ്. ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളിൽ ത്രൈവ് ചെയ്യുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നുകൂടി ഓർക്കണം. ഇപ്പൊ നോക്കൂ, പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ ജനറൽ ഏറെക്കാലമായി സൈനിക അട്ടിമറിയൊന്നും ഇല്ലാതെ രാഷ്ട്രീയ നേതൃത്വം, പാവ രാഷ്ട്രീയ നേതൃത്വം, അത് ഇമ്രാൻഖാൻ ആണെങ്കിലും അതിനു മുമ്പുള്ള നവാസ് ഷെരീഫ് ആണെങ്കിലും ഇപ്പോഴത്തെ ഷഹബാസ് ഷെരീഫ് ആണെങ്കിലും അവരെല്ലാം നോക്കുകുത്തികളാണ്. യഥാർത്ഥ ഭരണാധികാരി സൈന്യത്തിന്റെ തലപ്പത്തുള്ള ആളുകളാണ്. സൈന്യവും ISIയും തീവ്രവാദ വിഭാഗങ്ങളും ഹിസ്ബുൾ മുജാഹിദിനും ഹർക്കത്തുൾ മുജാഹിദിനും ഹർക്കത്തുൾ അൻസാരും പിന്നെ അതിശക്തമായ ജൈഷ് ഇ മുഹമ്മദും, അവരാണല്ലോ ഈ ബാലാക്കോട്ടിൽ കടന്നു കയറി ആക്രമണം നടത്തിയത് ജയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രങ്ങളിലാണ്. ഇപ്പോൾ ഈ തീവ്രവാദ പ്രവർത്തനം നടത്തിയിരിക്കുന്ന മുംബൈ ആക്രമണം ഉൾപ്പെടെ നടത്തിയ ലഷ്കർ ഇ തൊയ്ബ, ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഫ്രണ്ടൽ ഓർഗനൈസേഷനാണ് ഈ പിന്നെ the resistance front. അപ്പോൾ ഇതെല്ലാം തന്നെ ചേരുന്ന ഒരു വിഷ്യസ് സർക്കിൾ. അവിടെ മാപ്പ് സാക്ഷി മാത്രമാണ് യഥാർത്ഥത്തിൽ ഭരണാധികാരികൾ. അതുകൊണ്ടാണ് കാർഗിൽ യുദ്ധമുണ്ടായപ്പോൾ വാജ്പേയിയോട് അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് പറഞ്ഞു, അങ്കിൾ I am sorry, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല. പർവേസ് മുഷറഫും സൈനികരും അവിടെ കാർഗിലിൽ കടന്നു കയറിയത് അടിയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ ഈ നോക്കുകുത്തി സ്വഭാവമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ആവശ്യം ഇന്ത്യയുടേതല്ല, സംഘർഷമുണ്ടാകേണ്ടത് പാകിസ്ഥാന്റെ ആവശ്യമാണ്. നുഴഞ്ഞു കയറിയത് പാകിസ്ഥാനാണ്, ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാനാണ്, 28 ജീവൻ പൊലിഞ്ഞത് പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ച രണ്ടുപേര് പാകിസ്ഥാൻ പൗരൻ കൂടിയാണെന്നുള്ളതിൻ്റെ വിവരങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിരിക്കുകയാണ് ഇന്ന് രാവിലെ. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ തന്നെയുള്ള രണ്ടുപേരുണ്ട്. ഈ രണ്ടുപേര്, ആ 7 തീവ്രവാദികളുടെ ഐഡന്റിറ്റി പൂർണ്ണമായും ഇന്ത്യക്ക് ഇപ്പോൾ കയ്യിലുണ്ട്. 4 പേരുടെ രേഖാചിത്രം ഉൾപ്പെടെ ഭാരതം പുറത്തുവിട്ടതിൽ വ്യക്തമായ പാക് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള തെളിവുകൾ മതിയാകും. അതാണ് ഈ സൗത്ത് ബ്ലോക്കിലേക്ക് നയതന്ത്ര പ്രതിനിധികളെ വിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും വിദേശകാര്യ സെക്രട്ടറിയും എല്ലാം തന്നെ വിശദീകരിച്ചത്. This is a Pak attempt, this is a Pak ploy. അതുകൊണ്ട് ഞങ്ങൾ നദീജലം തടഞ്ഞു വെക്കുന്നതിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാരണങ്ങളുണ്ട്. ഞങ്ങൾ എടുക്കുന്ന നയതന്ത്ര നടപടികൾക്ക് ലോകത്തിൻ്റെ പിന്തുണ ആവശ്യമുണ്ട്. എല്ലാ പഴുതുകളും അടച്ച് പ്രതിപക്ഷത്തെ കൂടെ കോൺഫിഡൻസിലെടുത്തുകൊണ്ട് അതുപോലെ കാശ്മീർ ജനതയുടെ പൂർണ്ണമായ പിന്തുണ നേടിക്കൊണ്ട് എടുക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്. പക്ഷേ മറിച്ച് പാകിസ്ഥാൻ അങ്ങനെയല്ല. ആകമാനം ചിതറി നിൽക്കുന്ന പാകിസ്ഥാന്റെ ജനങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടി അവർ ഈ സന്നാഹങ്ങളെ കാണുമ്പോൾ ഭാരതം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു, ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എന്നതാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന ചിത്രം.
വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ പറഞ്ഞത് സ്വാതന്ത്ര്യ സമരം ആഗ്രഹിക്കുന്നവർ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നുള്ള രീതിയിലാണ് ഈ ആക്രമണം നടത്തിയവരെ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാൻ ഇതൊരു വലിയൊരു നേട്ടമായി അല്ലെങ്കിൽ അവരുടെ ഒരു വലിയൊരു പ്രസ്റ്റീജിന്റെ വിഷയമൊക്കെയായിട്ട് ഉയർത്തി കാണിക്കുകയാണ്. ഈ ഘട്ടത്തിലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു മറുപടി തിരിച്ചടി വേണമെന്നുള്ളത് പറയുന്നു. നയതന്ത്രപരമായി ഇപ്പോൾ നടന്നിട്ടുണ്ട്, അക്കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാലും ഇനിയുള്ള മുന്നോട്ടുള്ള നീക്കങ്ങൾ ഏത് തരത്തിലായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക?
നമുക്ക് ഈ വിഷയത്തെ നമുക്ക് രണ്ട് തരത്തിൽ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ഒരു വിഷയം, ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ തീവ്രവാദ ആക്രമണം അത് ഭാരതത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഭാരതം ആഗ്രഹിച്ചതല്ല, അത് പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പല വശങ്ങളും അതിനകത്ത് ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇപ്പോൾ ബോംബെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ആ പ്രതിയെ നമുക്കിപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും നിയമ നടപടികൾ സ്വീകരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഗവൺമെൻറ്റിൻ്റെ അതിശക്തമായ ഇടപെടൽ മൂലം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ പാകിസ്ഥാന് വലിയ പ്രകോപനം ഉണ്ടായി. അത് ഇത്രയും മുംബൈ തീവ്ര ആക്രമണം പോലുള്ള വിഷയങ്ങൾ ഇത്രയും ഗൗരവമായി കൈകാര്യം ചെയ്ത് കൊണ്ടുവന്നപ്പോൾ പാകിസ്ഥാൻ അകത്ത് ഈ വിഷയങ്ങളൊക്കെ പാകിസ്ഥാൻ്റെ ഭരണകൂടത്തെ വളരെ വലിയ രീതിയിൽ അവരെ അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ മോശപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അവർക്ക് പിന്നെ അതുകൂടാതെ അവിടെ തന്നെ ആഭ്യന്തരമായിട്ടുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത്, ഇതെല്ലാം ഈ ഘടകങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് പാകിസ്ഥാന് ഇപ്പോൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടം തന്നെ തടങ്കലിലായി പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ പട്ടാള ഭരണത്തിലേക്ക് പോകുന്ന ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ ആഭ്യന്തര വലിയ കലഹമുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് പാകിസ്ഥാൻ ചെന്നുപെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ വലിയൊരു മൂവ്മെൻറ്റാണിത്. ഈ മൂവ്മെൻറ്റ് നമുക്ക് വളരെ നിസ്സാരമായി കാണാൻ പറ്റില്ല. ഇന്ത്യ വളരെ ശക്തമായിട്ട് പ്രതികരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നയതന്ത്ര തലത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ. ആ തീരുമാനങ്ങൾ ചെറിയ കാര്യങ്ങളല്ല, വളരെ ഗൗരവത്തോടു കൂടിയും വളരെ ആസൂത്രണത്തോടുകൂടിയും എടുത്തതാണ്. അതിന് നമുക്ക് കിട്ടിയിരിക്കുന്ന പിന്തുണയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിലിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അതിനെ അനുകൂലിച്ചിരിക്കുകയാണ്, അതിനെ പിന്തുണച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ലോകം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ മത തീവ്രവാദം, മതം പറഞ്ഞ് തീവ്രവാദം ചെയ്യുന്ന മത തീവ്രവാദത്തിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ഇന്ത്യക്ക് വളരെ അനുകൂലമായിട്ട് വരും. വരും ദിവസങ്ങളിൽ ഇതിൽ അതിശക്തമായിട്ടുള്ള മറുപടി തന്നെ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സർവകക്ഷി യോഗം നടന്നു. അതിന് മുൻപ് ഇത്തരത്തിലുള്ള വലിയ മീറ്റിങ്ങുകളൊക്കെ നടന്നതുമാണ്. ആ ഘട്ടത്തിൽ പ്രതിപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ട്, അകമഴിഞ്ഞ പിന്തുണ കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്ക് നൽകുമെന്ന് പറയുന്നുണ്ട്. അവിടെയും അപ്പോഴും ഒരു കാര്യം പറയുന്നത് സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് വിശകലനം ചെയ്യണമെന്നുള്ളതായിരുന്നു congress അധ്യക്ഷൻ mallikarjun kharge പറഞ്ഞൊരു കാര്യം. ഏതു സാഹചര്യത്തിലാണ് അത്തരമൊരു നീക്കം നിങ്ങൾ കാണുന്നത്?
തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റ് ഇന്ത്യയെ ബാധിക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന് പൂർണ്ണമായ പിന്തുണ കൊടുത്ത് മുൻപോട്ട് പോവുക എന്നതിനപ്പുറം ഒരു പ്രതിപക്ഷ സംഘടന എന്ന രീതിയിൽ കോൺഗ്രസ്സിന് മറ്റൊരു അഭിപ്രായമില്ല. ഏത് തിരിച്ചടിയും പാകിസ്ഥാന് കൊടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുക, അതിന് പിന്തുണയും പ്രതിപക്ഷ നേതാവായ rahul gandhi കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം അത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ഭാരത മണ്ണിലേക്ക് കടന്നു വന്ന് നമ്മളിലെ ഇന്ത്യൻ പൗരനായ ഒരാളെ തൊട്ടിട്ട് അത്ര വേഗത്തിലേക്ക് തിരിച്ച് അതിർത്തി കടന്നു പോകുന്ന തരത്തിലേക്ക് ഈസി വാക്ക് ഓവറൊന്നും പാകിസ്ഥാന് കൊടുക്കേണ്ട രീതിയിലേക്കൊന്നുമല്ല ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്നത്. കാലാകാലങ്ങളായി സൈനിക ശക്തികളെല്ലാം നമ്മുടെ അണിനിരക്കുന്ന എല്ലാ കാലങ്ങളിലും പാകിസ്ഥാനൊരു പ്രതിരോധം നമ്മൾ എല്ലാ കാലങ്ങളിലും സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് ഈ ലഷ്കർ ഇ തോയ്ബയുടെ സബ് ഗ്രൂപ്പായ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഇത് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ കുറച്ചധികം ചോദ്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ ബൈസരൺ കുന്നുകൾ തുറന്നു എന്നുള്ള കാര്യം സുരക്ഷാ ഏജൻസികളായി ഇപ്പോൾ റോയും IB എന്നും അറിയാത്തത് എന്തുകൊണ്ടാണ്? കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ച അവിടെ തുറന്ന് കാണിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ഈ 2015 പഞ്ചാബ് പോലീസ് സ്റ്റേഷനിൽ 7 പേര് കൊല്ലപ്പെട്ടൊരു വിഷയമുണ്ട്. സെപ്റ്റംബർ 18 ഉറി, 2016 സെപ്റ്റംബർ 18 ഉറി, 16-ൽ പത്താൻകോട്ട്, 17-ൽ അമർനാഥ് തീർത്ഥാടകർക്ക് നേരെ ഉണ്ടായ ആക്രമണം, ഫെബ്രുവരി 14-ന് 2019 ഫെബ്രുവരി 14-ന് പുൽവാമ അറ്റാക്ക്, 2021 ഛത്തീസ്ഗഡിൽ 22 സൈനികർ കൊല്ലപ്പെട്ട വിഷയം. ഇതൊക്കെ നടന്നതെല്ലാം സുരക്ഷാ വീഴ്ചയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിരന്തരമായി സുരക്ഷാ വീഴ്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ കൊല്ലപ്പെട്ട ശ്രീ രാമചന്ദ്രൻ്റെ മകൾ ആരതി കഴിഞ്ഞ ദിവസം നമ്മൾ അവരുടെ എക്സ്പ്ലനേഷൻ നമ്മൾ കണ്ടതാണ്. അവർ ആ സ്ഥലത്ത് വെച്ച് അവർക്കുണ്ടായ അപകടത്തിനെക്കുറിച്ച് അവർ വിശദീകരിക്കുമ്പോൾ പറയുന്നത് അവിടെ ഒരു ലാത്തി പിടിച്ചൊരു പോലീസുകാരൻ പോലും ഇല്ലായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ച കാശ്മീർ പോലുള്ള സ്ഥലത്ത് തന്ത്രപ്രധാനമായ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഇല്ലാതെ വരുമ്പോൾ അതിൻ്റെ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും ഭരിക്കുന്ന സർക്കാരിന് തന്നെയാണ്, അവരുടെ ഏജൻസികൾക്ക് തന്നെയാണ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് കണ്ടു പോകാൻ കഴിയുന്ന ഒരു കാരണമല്ല. ഇത്രയും പേരുടെ മരണം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാതെയാണ് അവിടെ ഒരു ഓപ്പണായിട്ടുള്ള ഒരു സ്ഥലം തുറന്നിട്ട് കൊടുക്കുകയും അവിടെ വിദേശ സഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു വരികയും ചെയ്യുന്നത്. നിരന്തരമായ അത്തരത്തിൽ അതൊരു ഓപ്പൺ പ്ലേസ് ആണ്, ഒരു അക്രമം ഉണ്ടാക്കാൻ വളരെ കാര്യമായി കഴിയുമെന്ന് പാകിസ്ഥാന് കരുതുന്നതിൻ്റെ 1% എന്താണ് പിന്നെ ആഭ്യന്തര വകുപ്പിന് അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു സമയം പോലും ഇല്ലായിരുന്നു എന്നുള്ളത് കൃത്യമായി നമുക്കിതിലൂടെ മനസ്സിലാവും. കഴിഞ്ഞ കാലയളവിലെല്ലാം ഉണ്ടായ അറ്റാക്കുകളെല്ലാം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സുരക്ഷാ വീഴ്ച കഴിഞ്ഞ കുറേയധികം നാളുകളായി നിരന്തരം നടന്നു വരികയാണ്.
എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഉണ്ടാകണമെന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. കാരണം അതിന് ഒത്തിരിയധികം കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഈ സർവകക്ഷി യോഗം പോലെയുള്ള യോഗങ്ങൾ വിളിച്ച് പ്രതിപക്ഷത്തിൻ്റെയും, പ്രത്യേകിച്ച് താങ്കൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ കാശ്മീരിയൻ ജനതയുടെ ഒരു അവരെ വിശ്വാസത്തിലെടുക്കുക, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാളും വലിയൊരു തിരിച്ചടി പാകിസ്ഥാൻ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് നയപരമായി. അത് പാകിസ്ഥാനെ വല്ലാതെ വരിഞ്ഞു മുറുക്കും എന്ന് വേണോ ഈ ഘട്ടത്തിൽ കരുതാൻ?
അതാണ് തീർച്ചയായും നയപരമായ ഒരു വരിഞ്ഞു മുറുക്കൽ ഭാരതം ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് 1960-ൽ എത്തിച്ചേർന്ന ജലകരാർ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട india പാകിസ്ഥാനും ഭാരതവും തമ്മിലുള്ള ഒരുപക്ഷെ ഷിംല കരാറിനേക്കാൾ വൈവിധ്യമുള്ള ഒരു കരാറാണ് റിവർ വാട്ടർ ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട കരാർ. ഹിമാലയ സാനുക്കളിൽ ഈ ചൈനീസ് ടിബറ്റൻ ഭാഗത്ത് ഉദ്ഭവിച്ച് കാശ്മീരിലൂടെ ഒഴുകി കുറച്ച് പടിഞ്ഞാറേക്കൊഴുകി പാകിസ്ഥാന്റെ വടക്കൻ ഭാഗങ്ങളെ നനച്ച് തെക്കോട്ടൊഴുകി ഇന്ത്യയുടെ പഞ്ചാബിനെയും നനച്ചുകൊണ്ടിരിക്കുന്ന 5 നദികൾ, അതോടൊപ്പം തന്നെ സിന്ധു നദിയും. ഈ പടിഞ്ഞാറൻ നദികൾ എന്ന് പറയുന്നത് സിന്ധു നദിയും ഇൻഡസ്, അതുപോലെ ഛലം എന്ന നദി, ജനാബ് എന്ന നദി. ഈ ഛലം, ചെനാബ് ആൻഡ് ഇൻഡസ്, ഈ മൂന്ന് നദികളും പൂർണ്ണമായി ഈ കരാറിലൂടെ 1960-ൽ വേൾഡ് ബാങ്ക് മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഭാരതവും പാകിസ്ഥാനും തമ്മിൽ അയൂബ് ഖാൻ പാകിസ്ഥാന്റെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു ചേർന്ന് ഒപ്പിട്ട ആ കരാർ പ്രകാരം 80% ജലവും പാകിസ്ഥാന് കൊടുക്കുകയാണ്. ഒരു ഇന്ത്യയുടെ ഒരു ഔദാര്യമാണ്. 48 മുതൽ തുടർന്നിരുന്ന ഒരു തർക്കത്തിന് ആ 60-ലെ ട്രീറ്റി ഒരു പരിഹാരമാകും എന്ന് വിശ്വസിച്ചിരുന്നു. അതേസമയം മൂന്ന് നദികൾ താരതമ്യേന ചെറുതായ ഈ രവി, ബിയാസ് ആൻഡ് സത്ലജ് നദികൾ ഇന്ത്യയുടെ പഞ്ചാബ് പ്രവിശ്യയെ, പഞ്ചാബ് സംസ്ഥാനത്തെ ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന രീതിയിൽ ക്രമീകരിച്ചു. ഇപ്പോൾ ഇന്ത്യ ഒരു വലിയ നയതന്ത്ര നീക്കം, ഒരു സർജിക്കൽ സ്ട്രൈക്ക്, ഏത് സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ, ഫിസിക്കലി ആയുധം ഉപയോഗിച്ച് നൽകുന്ന സ്ട്രൈക്കിനേക്കാൾ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ പര്യാപ്തമാണ് ഈ സ്ട്രൈക്ക് എന്ന് ഓർക്കണം. അതിനർത്ഥം എന്താണ്? അതിനർത്ഥം ജലം ലഭിക്കാതെ പാകിസ്ഥാന്റെ ഫാർമേഴ്സ്, ഉടനടിയൊന്നുമല്ല കേട്ടോ, കുറച്ച് സമയമെടുക്കും. ഇത് ഡാമുകൾ നിരന്തരമായി 5, 8, 10 വർഷം കൊണ്ട് ഒരു സീരീസ് ഓഫ് അണക്കെട്ടുകൾ നിർമ്മിച്ച്, കൈവഴികളിലൊക്കെ അണക്കെട്ടുകൾ നിർമ്മിച്ച് വലിയ തോതിൽ ജലം ഭാരതത്തിന് സംഭരിക്കുകയും ഭാരതത്തിൻ്റെ ജലസേചനത്തിന് വേണ്ടിയും വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടിയും ഭാവിയിൽ ഉപയോഗിക്കാൻ സമയമെടുക്കും. പക്ഷേ ഇപ്പോൾ അതിന് തുടക്കം കുറിച്ച് വെച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി കാണിച്ചിരിക്കുന്നു, നയതന്ത്രപരമായ ഒരു സ്ട്രെങ്ത് കാട്ടിയിരിക്കുന്നു. അതാണ് ലോകരാജ്യങ്ങളെ പ്രധാനമായും കോൺഫിഡൻസിലെടുക്കാൻ ഭാരതത്തെ പ്രേരിപ്പിച്ച കാര്യം. മറ്റ് നയതന്ത്ര നീക്കങ്ങളെല്ലാം ഇപ്പൊ അട്ടാരി വാഗ അതിർത്തി അടച്ചു എന്ന് പറയുമ്പോൾ അത് പല പ്രാവശ്യം അടച്ചിട്ടുള്ളതാണ്. നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നത് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളതാണ്. ഡിഫൻസ് അറ്റാഷെമാരുടെ എണ്ണം വെട്ടിക്കുറച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവരെ തിരിച്ചു വിളിക്കുന്നു എന്ന് പറയുന്നത് അതും മുൻപ് സംഭവിച്ചിട്ടുള്ളതാണ്. ഇതും പ്രഥമമായി സംഭവിക്കുന്നത് സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിൻവാങ്ങിയിരിക്കുന്നു. അതുപോലെ സിംല എഗ്രിമെന്റിൽ നിന്നും പാകിസ്ഥാനും പിൻവാങ്ങിയിരിക്കുന്നു. അതിനർത്ഥം യുദ്ധസമാനമായ സാഹചര്യങ്ങളാണ്. പാകിസ്ഥാൻ തന്നെ പറഞ്ഞു യുദ്ധപ്രഖ്യാപനമാണ് ഈ കരാറിൽ നിന്നും, നദീജല കരാറിൽ നിന്നും ഭാരതം പിൻവാങ്ങിയിരിക്കുന്നത്. ഏതാണ്ട് യുദ്ധപ്രഖ്യാപനം തന്നെയായി ഞങ്ങൾ കണക്കാക്കുന്നു. ഇതിനെ മുന്നോടിയായി നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ഈ ഉറിയിൽ നടന്ന 2016 നടന്ന ഭീകരാക്രമണ സമയത്ത് ഈ നമ്മുടെ പിന്നെ മിലിറ്ററി ചെക്ക് പോസ്റ്റുകൾ ആക്രമണ വിധേയമായി, എയ്ഡ് പോസ്റ്റുകൾ ആക്രമണ വിധേയമായി. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരേ സമയം രക്തവും ജലവും ഒഴുകാൻ പാടില്ല, ഒഴുക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ആ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അത് മോദിയുടെ മാത്രം തീരുമാനമല്ല, ഇന്ത്യയുടെ തീരുമാനമാണ്. ഇന്ത്യയുടെ ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും സംയുക്തമായ ഭാരതത്തിൻ്റെ ഇച്ഛാശക്തി ഭാരതത്തിൻ്റെ ഗവൺമെൻറ്റിലൂടെ പ്രകടിപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു നയതന്ത്ര നീക്കമാണ്. അതിന് പുറമെയാണ് ലോകരാജ്യങ്ങളുടെ ഇടയിൽ പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യങ്ങൾ. തഹാവൂർ റാണയുടെ എക്സ്ട്രഡിഷൻ, ഒരു നിർണായക വഴിത്തിരിവാണ്. അമേരിക്കയിൽ സസുഖം അങ്ങ് വാണരുളാം എന്ന ഭീകരന്റെ ഒരു ആഗ്രഹമാണ് പൊലിഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തഹാവൂർ റാണയുമാണ് ബോംബെ സൂത്രധാരന്മാർ. ആക്രമണത്തിന്റെ, ഈ ലഷ്കർ ഇ തോയ്ബ നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരന്മാർ. അവർ രണ്ടുപേരും തന്നെ അറസ്റ്റിലായി, വിചാരണ ചെയ്യപ്പെട്ടു, തടവിലാക്കപ്പെട്ടു. പക്ഷേ ഇന്ത്യക്ക് ലഭിച്ചില്ല. ഇപ്പോൾ ഒരു എക്സ്ട്രഡിഷൻ ട്രീറ്റിയിലൂടെ റാണയെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. തഹാവൂർ റാണയെ ഭാരതത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി കിട്ടാനുള്ള ഒരുപാട് പേരുണ്ട്. ഹർദീപ് സിംഗ് പന്നു ഉൾപ്പെടെയുള്ള, ഹർപട്വന്ത് സിംഗ് പന്നു ഉൾപ്പെടെയുള്ള അമേരിക്കയിൽ പിടിയിലാകാനുള്ള സിഖ് ഭീകരന്മാർ, അനേക ഭീകരന്മാർ ബ്രിട്ടനിലും കാനഡയിലും അമേരിക്കയിലുമായി നുഴഞ്ഞു കയറി അവിടെ വാണരുളുന്ന ഭീകരന്മാരെ കൊണ്ടുവരണം. അതുകൊണ്ട് അജ്ഞാതരുടെ വെടിയേറ്റ ഭീകരന്മാർ മരിക്കുന്ന പുതിയ പ്രവണത അത് പാകിസ്ഥാനിൽ നമ്മൾ കണ്ടു. കഴിഞ്ഞ ഒരു 5 വർഷത്തിനുള്ളിൽ 10-ലധികം ഭീകരന്മാരാണ് പാകിസ്ഥാന്റെ മണ്ണിൽ, ഇന്ത്യ തേടുന്ന ഭീകരന്മാരാണ് പാകിസ്ഥാന്റെ മണ്ണിൽ മരിച്ചത്. അതിനർത്ഥം counter terror activities are very active. അപ്പോൾ ഇത് ഇന്ത്യയുടെ ഒരു നയതന്ത്രമല്ല, ഇതൊരു സമാന്തര സംവിധാനമാണ്. ഒരു വശത്ത് നയതന്ത്രം ലോക ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നു, ഭാരതം വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്നു. ലോകം തീർച്ചയായും ഭാരതത്തിൻ്റെ വാക്കുകളെ ഗൗരവത്തോടെ കേൾക്കുന്നു. മുൻകാലങ്ങളിലുമുണ്ട് ഭാരതം ഇപ്പം ഇതൊരു BJP ഗവൺമെൻറ്റിൻ്റെ മാത്രം നേട്ടമെന്ന രീതിയിലല്ല ഇതിനെ കാണേണ്ടത്. ഭാരതത്തിൻ്റെ വളർന്നു വരുന്ന മാർക്കറ്റ്, ഭാരതത്തിൻ്റെ ഒരു വലിപ്പം, അത് കാലാകാലങ്ങളിലുള്ള സർക്കാരുകളുടെ കോൺട്രിബ്യൂഷനാണ്. ഇപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്നു. ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി കൂടി കാട്ടുന്നു. വ്യക്തമായ നയവ്യതിയാനമാണ്. 2019 മുതൽ അന്യ മണ്ണിൽ കയറി നേരിട്ട് കടന്ന് ഏറിയൽ സോർട്ടീസിലൂടെ 2016 ഒരു ആക്രമണം നടന്നു. അത് ഗ്രൗണ്ട് ഓപ്പറേഷൻസ് ആണ്, കമാൻഡോ ഓപ്പറേഷനാണ്. അത് ഉറി ഭീകരാക്രമണത്തിന് ശേഷം. ഇപ്പോൾ ഇതാ അതിർത്തി രേഖ ലംഘിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി 2019 കടന്നു കയറി. മൂന്നാമതെയും ഭാരതം കടന്നു കയറുമോ, അതോ അതിനു മുൻപ് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക് ഉണ്ടാകുമോ? അതാണ് ഇവിടുത്തെ ചോദ്യചിഹ്നം. ഏതായാലും ഭാരതത്തിന്റെ യുദ്ധവിമാനങ്ങൾ സജ്ജമാണ്. വൺ സ്ക്വാഡ്രൺ ഓഫ് സുഖോയ്, അതുപോലെ മറ്റൊരു സ്ക്വാഡ്രൺ റഫാൽ വിമാനങ്ങൾ സജ്ജമായി നിൽക്കുന്നു. അതിർത്തിയിൽ അവർ റോന്തു ചുറ്റുന്നു. അതുപോലെ മിസൈൽ സംവിധാനം, ഹ്രസ്വദൂര യുദ്ധഭൂമിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഹ്രസ്വദൂരം സർഫസ് ടു എയർ മിസൈൽ, അത് നമ്മുടെ കപ്പലിൽ നിന്നും തുടങ്ങാവുന്ന രീതിയിൽ INS സൂററ്റിൽ നിന്നും പരീക്ഷണം കഴിഞ്ഞ ദിവസം നടത്തി. അത് മാത്രമല്ല, ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പൽ INS Vikrant സമുദ്രത്തിൽ ഊളിയിട്ട് നടക്കുന്നു. ഇതെല്ലാം കാട്ടുന്നത് India is ready, militarily ready. പക്ഷേ ഒരു സ്ട്രൈക്ക് നടക്കുമോ എന്ന് ചോദിച്ചാൽ അത് ആലോചിച്ച് ഉറപ്പിച്ച് ശത്രു പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത ഇടത്ത്, പ്രതീക്ഷിക്കാത്ത രീതിയിൽ നടത്തേണ്ട സ്ട്രൈക്കാണ്. അത് പൊതുജനങ്ങളോട് അറിയിച്ച് ചെയ്യാവുന്നൊരു കാര്യമല്ല. അത് പ്യൂർലി ഒരു മിലിറ്ററി പൊളിറ്റിക്കൽ ഒരു കോർഡിനേഷനിൽ ചെയ്യേണ്ട കാര്യമാണ്. അതിനുവേണ്ടി രാജ്യം വാർ മോങ്കറിങ്ങിലേക്ക്, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു വാർ മോങ്കറിങ്ങിലേക്ക് പോകുന്നത് അനാരോഗ്യപരമായ കാര്യമാണ്. അതിന് അതിൻ്റെതായ സമയക്രമം വേണ്ടി വരും എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കേണ്ടതുമാണ്.
ഈ സുരക്ഷാ പാളിച്ച ഉണ്ടായെങ്കിൽ അതിനെക്കുറിച്ച് വിശകലനം ചെയ്യണമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ mallikarjun kharge ചൂണ്ടിക്കാണിച്ചത്. അതൊരു ആക്ഷേപമായിട്ടോ അല്ല, ഞാൻ ആ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗത്തിലും പറഞ്ഞത് ഈ സാധാരണഗതിയിൽ ഈ ബൈസരൻ വാലി തുറക്കുന്നത് ജൂൺ മാസത്തായിരുന്നു, പക്ഷേ ഇത്തവണ നേരത്തെ തുറന്നു. അത് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിഞ്ഞില്ല എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന് ഈ ഘട്ടത്തിലല്ല, ഞാൻ പറയുന്നത് വരുന്ന ദിവസങ്ങളിലും മണിക്കൂറുകളിലും ഉള്ളതല്ല.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായെങ്കിൽ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മൾ നോക്കൂ, ഇതിനു മുമ്പും നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ നമ്മളെ പാർലമെൻറ്റിനും എതിരെയും അതുപോലെ തന്നെ മുംബൈയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇത് ചർച്ച ചെയ്യപ്പെട്ടോ എന്നുള്ള കാര്യം കൂടെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതൊരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കാശ്മീരിൽ ഈ പറയുന്ന പ്രദേശം ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് അവിടുത്തെ പ്രാദേശിക ഭരണകൂടമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരാണത് മറ്റ് ഏജൻസികളെ അതിന് റിപ്പോർട്ട് കൊടുക്കേണ്ടതും കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ നിരവധിയായിട്ട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്ത് പോകേണ്ട ഒരു വിഷയമല്ല, അത് വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്. അപ്പം എവിടെയാണ് പാളിച്ച പറ്റിയത്? അവിടുത്തെ ലോക്കൽ പോലീസ് സംവിധാനത്തിൻ്റെ പാളിച്ചയാണോ, അതോ അവർ ഇൻഫർമേഷൻ കൊടുക്കണേ ഉണ്ടായതിൻ്റെ താമസമാണോ, എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. വളരെ ഗൗരവത്തിൽ തന്നെ പരിശോധിക്കേണ്ട വിഷയം തന്നെ. പക്ഷേ ഇപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പറയുന്ന മത തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഈ സംഘടനകളെ ഭാരതത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനമാണ് നമ്മൾ നേതൃത്വം കൊടുക്കേണ്ടത്. അതിൻ്റെ ആദ്യ പടി എന്നുള്ള രീതിയിൽ, അതിൻ്റെ കേന്ദ്രം എന്നുള്ള രീതിയിൽ പാകിസ്ഥാൻ എൻ്റെ മണ്ണിൽ അതിനുള്ള പ്രവർത്തനങ്ങൾ ഭാരതം ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ മറ്റ് പല രീതിയിലുമുള്ള ഉപരോധങ്ങളും മറ്റു കാര്യങ്ങളും ഇപ്പോൾ തന്നെ പറഞ്ഞ ഈ നദീതര കരാറൊക്കെ റദ്ദാക്കിക്കൊണ്ടുള്ള മൂവ്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇന്ത്യക്കകത്ത് തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധിയായിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്. അവരെ ഐഡൻറ്റിഫൈ ചെയ്യണം. അതാണിപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ കാശ്മീരിൽ വളരെ ഗൗരവമായി ചർച്ച നടത്തിക്കൊണ്ട് ഇന്ന് തന്നെ അറിയാം, രണ്ട് ഇവിടെ അവർക്ക് തമ്പടിക്കാൻ വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത രണ്ട് വീടുകൾ തന്നെ നശിപ്പിച്ചുകൊണ്ടുള്ള വലിയ മൂവ്മെൻറ്റാണ് നടത്തുന്നത്. അത് വളരെ ഗൗരവത്തോടു കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നിന്ന് പല ആൾക്കാരും പല ചെറുപ്പക്കാരും ആ തീവ്രവാദ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് അവർ പല പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പം പല ദൃശ്യ മാധ്യമങ്ങളത് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ ഇന്ത്യയുടെ പല ഭാഗത്തുണ്ടാകുന്നുണ്ട്. എവരെയൊക്കെ ആണ് ആദ്യം ഐഡന്റിഫൈ, അത് നമ്മുടെ ശത്രുവിനെ നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യണം. അവരെ ഐഡന്റിഫൈ ചെയ്ത് അവരെ പുറത്ത് കൊണ്ടുവരാനുള്ള ഒരു മൂവ്മെൻറ്റും കൂടെ ഉണ്ട്. അവരുടെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഈ ഇന്ത്യയിലേക്ക് വന്ന് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കില്ല. അപ്പം ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോഴാണ് ഇവിടെ വർഗീയതയും അല്ലെങ്കിൽ മതവും പറഞ്ഞിട്ട് ഇതിനെ തടസ്സപ്പെടുത്തുന്നത് ഇവിടുത്തെ രാഷ്ട്രീയമായാലും മറ്റ് രീതിയിലായാലും ഇത് തടസ്സപ്പെടുകയാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. അപ്പോൾ ഇതിനെ ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും നോക്കാതെ തീവ്രവാദത്തെ തീവ്രവാദം എന്നുള്ള കണ്ണിൽ തന്നെ കണ്ടുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ശക്തമായ ഒരു ക്യാമ്പയിനിങ്ങും അതുപോലെ തന്നെ ഒരു മൂവ്മെൻറ്റും ഭാരതത്തിനകത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് BJP ആഗ്രഹിക്കുന്നത്.
ഈ രണ്ട് തരത്തിലുള്ള തീവ്രവാദമുണ്ട്, രാജ്യത്തിന് പുറത്തു നിന്നും അകത്തുമുള്ള തീവ്രവാദവുമുണ്ട്. സ്വാഭാവികമായും ഇവിടെ ശ്രീ നിശാന്ത് പറഞ്ഞതുപോലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. നിശ്ചയമായും സുരക്ഷാ പാളിച്ച ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം പ്രതിപക്ഷവും മാധ്യമങ്ങളുമാണ് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പാളിച്ചകളുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. ഈ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോക്കിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത് തന്നെയായിരിക്കുമല്ലോ പ്രതിപക്ഷത്തിൻ്റെ മുന്നോട്ട് പോക്ക്.
തീർച്ചയായിട്ടും അതിൽ മറ്റൊരു നമുക്ക് മറ്റൊരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യം അതിലില്ല. തീർച്ചയായും ഒറ്റക്കെട്ടായി തന്നെ പോകുന്നു. രാഷ്ട്രമാണ് വലുത്, അതിനുശേഷം മാത്രമേ രാഷ്ട്രീയമുള്ളൂ. ഈ പറഞ്ഞതുപോലെ തന്നെ രാജ്യത്തിനുള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുഷ്ടശക്തികൾ, വിദേശ ശക്തികൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ രാജ്യത്തിനുള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് കണ്ടെത്തി എത്രയും വേഗം അതിനെ അവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട കേന്ദ്ര സർക്കാരിന് എല്ലാവിധ പിന്തുണയും congress പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അപ്പോൾ അല്ലാതെ വെറുതെ കുറേ രാഷ്ട്രീയം പറഞ്ഞതുകൊണ്ടൊന്നും ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നമുക്ക് തരണം ചെയ്യാൻ കഴിയില്ല. നേരത്തെ രണ്ട് പ്രതിനിധികളും പറഞ്ഞതുപോലെ തന്നെ നയതന്ത്രപരമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന കുറേയധികം കാര്യങ്ങളെ നമ്മൾ ഏകോപിപ്പിച്ച് തന്നെ പ്രതിപക്ഷ സംഘടനകളും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് അത് ചർച്ച ചെയ്ത് അതിലുണ്ടാകേണ്ട വീണ്ടും ഒരു പാളിച്ച ഉണ്ടാകാതെ ചർച്ച ചെയ്ത് ഒരു പൂർണ്ണതയിൽ എത്തിച്ചുകൊണ്ട് മാത്രമേ നമ്മളൊരു യുദ്ധം എന്ന രീതിയിലേക്ക് ആരംഭിക്കാവൂ. ഒരു യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് പോകുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നമ്മളിപ്പോൾ റഷ്യ ഉക്രൈനിലെ ഉള്ള യുദ്ധം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് കഴിഞ്ഞ കാലങ്ങളിൽ. പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കണം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പാകിസ്ഥാനെ ആ നിയന്ത്രണത്തിൽ തന്നെ india നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ സമാനമായി ഈ പഹൽഗാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അനന്തനാഗിൽ മറ്റൊരു സ്ഥലത്ത് ഭീകരാക്രമണം ഉണ്ടായി, ഒരു ജവാൻ കൊല്ലപ്പെട്ടിരിക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പിന്നെ എന്താ അവിടെ അപ്പുറത്തെ ഗ്രാമീണരെ, പാകിസ്ഥാനിലെ ഗ്രാമീണരെ, കർഷകരെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന BSF ജവാനെ അവർ വീണ്ടും പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇതുവരെ അതിന് മറ്റേ നയതന്ത്ര ചർച്ചകളിലൂടെയൊന്നും തിരിച്ചാ ജവാനെ എത്തിച്ചിട്ടില്ല. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ പ്രതിസന്ധിയും പ്രയാസങ്ങളിലും രാഷ്ട്രീയം എന്ന് പറയുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ, പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. മുൻ കഴിഞ്ഞ കാലയളവിൽ നടത്തിയ സുരക്ഷാ വീഴ്ചകളും പാളിച്ചകളുമൊക്കെ അവിടെ നിലനിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തലയിൽ മാത്രം ഇത് ചാരി, അല്ലെങ്കിൽ നിങ്ങൾ മാത്രമാണ് ഇതിൻ്റെ തെറ്റുകാരെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാതെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി തന്നെ പറയുകയാണ്, രാഷ്ട്രത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള സുരക്ഷയ്ക്ക് ഉറപ്പുവരുത്താൻ ഇനി ഒരാൾക്കും ഇത്തരത്തിലുള്ളൊരു അപകടം വാലിയിൽ സംഭവിക്കാതെ അല്ലെങ്കിൽ വാലിക്കിപ്പുറം സംഭവിക്കാതെ നമുക്ക് വേണ്ട എല്ലാ പിന്തുണയും പ്രതിപക്ഷ സംഘടന എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് കൊടുക്കണം. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഒരു കാര്യം കൂടെ, 26 നമ്മുടെ സഹോദരന്മാർ മരിച്ചു കിടക്കുന്നു. പക്ഷെ അന്ന് വൈകുന്നേരം നമ്മൾ കണ്ടൊരു കാഴ്ചയുണ്ട്. ഈ കാശ്മീരിയൻ ജനത മെഴുകുതിരികളുമായി പുറത്തേക്കിറങ്ങി ഭീകരതയ്ക്കെതിരെ അവർ ഉച്ചത്തിൽ ശബ്ദമുയർത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ ദേശീയ പതാക നെഞ്ചോട് ചേർത്ത് അവർ വലിയ രീതിയിലുള്ള ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്, ഈ തീവ്രവാദത്തെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കണമെന്നുള്ളത്. ഇത് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്, അല്ലെങ്കിൽ ഒരു മനസ്സിനും നമ്മുടെ ഒരു മുന്നോട്ട് പോക്കിനും എത്രത്തോളം വൈകാരികമായി തന്നെ ഗുണം ചെയ്യുന്നതാണ്?
വീണ്ടും കാശ്മീരിൽ സമാധാനം ഒരു പരിധിവരെ തിരിച്ചു വന്നിരിക്കുന്നു. സ്ഥിതിവിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നത് വലിയ തോതിലുള്ള ഒരു എന്താണ് പിന്നെ സന്ദർശകരുടെ ഒഴുക്ക്, അത് അമർനാഥ് യാത്രികർ എന്ന സന്ദർശകരാകാം, സൈറ്റ് സീയിങ്ങിന് വേണ്ടി വരുന്ന പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി പഹൽഗാമിൽ എത്തിയതുപോലെയുള്ള സാധാരണ സഞ്ചാരികളാണ്. അപ്പോൾ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും കേരളത്തിൽ നിന്നൊക്കെ നിരവധി ടൂർ ബാച്ചുകളാണ്. ഒരു 10 വർഷം മുൻപ് അതൊരു പക്ഷേ പ്രതീക്ഷിക്കാനാവാത്ത ഒന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ റാഡിക്കൽ ചേഞ്ചസ് കാശ്മീരിൽ വന്നു എന്നത് നിഷ്പക്ഷമായി നോക്കുമ്പോൾ അത് നമുക്ക് കാണാം. പക്ഷേ അതിനിടയിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ഈ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നതും കാണാതെ പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവിടെ ഒരു പർവ്വതസ്ഥാനുക്കളിൽ ഒരു ചെറിയ ഇടമുണ്ട്. ആ ഇടം 6 കിലോമീറ്റർ നടന്നുകൊണ്ട്, നടപ്പാതയായി നടന്നുകൊണ്ട് ഈ കഴുതപ്പുറത്തേറിയും കുതിരപ്പുറത്തേറിയും അല്ലെങ്കിൽ പോണിയുടെ പുറത്തേറിയും മാത്രം എത്താവുന്ന ഒരു സ്ഥലമാണ്. അവിടെ തുറന്നു കൊടുത്തത് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വാസയോഗ്യമാണോ അറിയില്ല. വളരെ വളരെ ഒരു സരസമായ ടോണിൽ ഈ പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നും ഉള്ള MP Supriya Sule, Sarath പവാറിൻ്റെ മകൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ എൻ്റെ മണ്ഡലമായ ബാരാമതിയിൽ നിന്നുൾപ്പെടെയുള്ള ടൂർ ഓപ്പറേറ്റേഴ്സ് അറിഞ്ഞല്ലോ അത് തുറന്നു കൊടുത്തത്. എൻ്റെ മണ്ഡലത്തിൽ നിന്ന് പോലും ഒരുപാട് പേര് ആ പ്രദേശത്ത് പോയല്ലോ. എന്തുകൊണ്ട് കാശ്മീരിൻ്റെ ചുമതലയുള്ള സുരക്ഷാ വിഭാഗങ്ങൾ ആ പഹൽഗാം മുതൽ ഈ പറയുന്ന സ്ഥലം വരെയുള്ള 6 കിലോമീറ്റർ ദൂരം തുറന്നു കൊടുത്തത് അറിഞ്ഞില്ല? 2000-ത്തോളം ഓരോ ദിവസവും 2000-ലധികം സഞ്ചാരികളാണ് വരുന്നത്. അപ്പോൾ വ്യക്തമായ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് ഫുൽവാമയിലും ആ സുരക്ഷാ വീഴ്ച 11 ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് ഉണ്ടായിരുന്നത് ഫുൽവാമ. അപ്പോൾ ഫുൽവാമ ആ 11 ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നതിൻ്റെ സ്ഥിരീകരണങ്ങളെ സത്യപാൽ മാലിക് എന്ന കാശ്മീർ ഗവർണർ, അന്നത്തെ ഗവർണർ പിന്നീട് തുറന്നു പറഞ്ഞതുമാണ്. അപ്പോൾ ആ സുരക്ഷാ മുന്നറിയിപ്പുകൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അറിയില്ല, ഉണ്ടായിരുന്നതായി ഇപ്പോൾ തെളിവുമില്ല. ഇതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് ഒരു തീവ്രവാദ ആക്രമണത്തിലേക്ക് നയിക്കുമ്പോൾ എവിടെല്ലാം ഭദ്രം എന്ന് കൃത്യമായി പറയാനാവില്ല. പക്ഷേ ജനറലി ഭദ്രമായതുകൊണ്ടാണ് ആളുകൾ വരുന്നത് എന്ന് ഓർക്കുക. ഇനിയിപ്പോൾ നീഡ് താവറെന്ന് പറയുന്നത് 7 തീവ്രവാദികൾ എവിടെ, ആക്രമണം നടത്തിയ 7 തീവ്രവാദികൾ എവിടെ? അവർ പീർ പഞ്ചാൽ എന്ന് പറയുന്ന മലനിരകൾ, വലിയ ഇന്നാക്സസിബിൾ ടെറൈനാണ്, അത് വലിയ തോതിലുള്ള കാടുകളും അടിക്കാടുകളും ഒക്കെയുള്ള സ്ഥലമാണ്. അവിടെ ഒളിച്ചിരിക്കാനാണ് സാധ്യത. അവിടെ നിന്നും പാകിസ്ഥാനിലേക്ക് കടക്കാനുള്ള വഴികളുണ്ടോ എന്ന അന്വേഷണത്തിലാണ്. ഇവരെ ഭൗതികമായി നേരിട്ട് കീഴ്പ്പെടുത്തി നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ കൊണ്ടുവരിക എന്നതാണ് ആദ്യത്തെ ഫ്ലഷിംഗ് ഓപ്പറേഷൻ.
തീർച്ചയായിട്ടും. എന്തായാലും പാകിസ്ഥാൻ അല്ല, ഏതു രാജ്യമാണെങ്കിലും ഭീകരവാദത്തെ പുണരുന്ന, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതു രാജ്യമാണെങ്കിലും അതിനെ തകർക്കേണ്ടത്, തുടച്ചു നീക്കേണ്ടത് അനിവാര്യമാണ്. സുരക്ഷാ വീഴ്ചയുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് പ്രധാനം. ജയ് ഹിന്ദ്.